നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് ഗ്ലാസസ്. എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്, വലിയൊരു ഗ്ലാസ് വിൻഡോ പോലെ. അവിടെ നിന്ന് നോക്കി കാണുന്ന വിഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളും പിന്നെ റോഡും ഇതൊക്കെയാണ്. ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ, ഈ ഇമേജ് എന്ന് പറയുന്നത് I mean ഞാനിത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും, സ്റ്റിൽ എല്ലാ ദിവസവും എനിക്ക് ഇമേജ് ഉണ്ട്. Because ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല, എനിക്ക് ചിലപ്പോൾ എനിക്ക് എൻ്റെ പാരൻസിനെ പോലും കാണാൻ പറ്റില്ല, because ഇയാൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. സോ ഇയാളെന്നെ ട്രാപ്പ് ചെയ്ത് അയാൾ എന്നെ കുറേ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു വിത്തൗട്ട് my concern. അല്ലെങ്കിൽ അപ്പോഴൊക്കെ നമുക്ക് ബ്രെയിനിൽ ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരാൻ തന്നെ കുറച്ച് സമയമെടുക്കും. എന്താണ് നടക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനത്തെ കുറേ വിഷയങ്ങളാണ്. അപ്പം കിട്ടിയൊരു ഗ്യാപ്പിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോകുമ്പോൾ പോലും ഞാൻ എങ്ങനെയാ, എന്ത് രീതിയിലാണ്, ഇതൊന്നും തന്നെ ഞാൻ കൺസേൺ അല്ല. എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു രീതിയായിരുന്നു. സോ ഞാൻ ഇറങ്ങിയപ്പോഴും ഞാൻ കിട്ടിയ ഏതൊരു ഓട്ടോയ്ക്ക് കൈ അടിച്ച് ഞാൻ കയറിപ്പോയി. അന്ന് I was wearing a orange colour dress. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ, എനിക്ക് ഓറഞ്ച് കളറിനോട് പ്രശ്നമുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യത്തില്ലായിരുന്നു. മിറേഴ്സ് എനിക്ക് പ്രോബ്ലം ആയിരുന്നു, because glass, അവിടുത്തെ ഇമേജ്. ഞാൻ ഒത്തിരി സൈക്കോളജിക്കലി ഒക്കെ കടന്നുപോയി. I mean കുറേ issues, I mean mixed anxiety, depressive disorder, ഇഷ്ടം പോലെ കാര്യങ്ങൾ, low confidence, self doubt, self blaming. ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന് ഏതൊരു സമയത്ത് ഞാൻ സ്വന്തമായിട്ട് വിശ്വസിച്ചു, ഞാനാണ് തെറ്റുകാരി എന്നുള്ളൊരു അതിൽ ഞാൻ തന്നെ എത്തി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.